CPM general secretary M A ബേബി മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്.
വ്യായാമങ്ങൾ ചെയ്യാം.
അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അത് വളരെ പോപ്പുലറായിട്ടുണ്ട്, വളരെ വ്യാപകമായിട്ടുണ്ട്. ഞാനിതിനെക്കുറിച്ച് ഈ വിവാദത്തെ തുടർന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ 150-ലധികം രാജ്യങ്ങളിൽ ഇത് സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം കുഞ്ഞുങ്ങൾ നല്ല മനസ്സിൽ കരുത്തുള്ളവരും ശരീരത്തിൽ കരുത്തുള്ളവരുമായിട്ട് വരണം. ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ പരസ്പരം ഇടപഴകിയും മനസ്സിലാക്കിയും വളരണം. അപ്പോഴാണ് സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ ഒഴിവാകുന്നത്. സംസ്കാരസമ്പന്നമായ ആധുനികമായൊരു സമൂഹമായിട്ട് ഭാവി തലമുറ വളരുന്നത്. നമ്മൾ 21-ാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്. 22-ാം നൂറ്റാണ്ടിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാലമാണ്. അപ്പോൾ അത്തരമൊരു കാലത്ത് ഈ സൂംബ കായിക പരിശീലനം പോലുള്ള പരിപാടികൾ തെറ്റാണ്, പാടില്ല എന്നെല്ലാമുള്ളത് വലിയ വിദണ്ഡവാദമാണ്.
ഈ വിദ്യാഭ്യാസ
അവരെ ആത്മപരിശോധന നടത്തണം. ഇതിനെക്കുറിച്ച് ചർച്ച നടക്കട്ടെ, സമൂഹത്തിൽ ചർച്ച നടക്കട്ടെ.
രംഗത്ത് നടത്തുന്ന ഇത്തരം പരിഷ്കരണങ്ങളൊക്കെ ഒരു മതപരമായ ഈ വിധിവിലക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെതിരെ ഇതിന് മുമ്പുണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു. അതൊരു ശരിയായ പ്രവണതയാണോ?
മതം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആജ്ഞാപിക്കാൻ പുറപ്പെടരുത്. അവർക്ക് അഭിപ്രായം പറയാം, ഇതാണ് നല്ലത്, ഇത് മോശമാണ്. പക്ഷേ ഒരു ആധുനിക മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രത്തിൽ മതം വിദ്യാഭ്യാസത്തിൽ നിന്ന് മാറി നിൽക്കണം. എന്നാൽ മതത്തിന് മതാചാരപ്രകാരമുള്ള വിദ്യാഭ്യാസം അവർക്ക് പ്രത്യേകം നൽകാം. ഓരോ മതത്തിൻ്റെയും സംഘടനകളും സ്ഥാപനങ്ങളും അവർക്ക് തങ്ങളുടെ മതത്തിൽ വിശ്വസിക്കുന്ന പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് മതപരമായ വിദ്യാഭ്യാസം നൽകാനുള്ള അവകാശമുണ്ട്. അത് പ്രത്യേകം നടത്തണം. പൊതുവിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രത്തിന് അനുയോജ്യമായ വിധത്തിലുള്ള വിദ്യാഭ്യാസമായിരിക്കണം ഗവൺമെൻറ് നൽകുന്നത്. മതസ്ഥാപനങ്ങൾക്ക് പ്രത്യേകം നടത്താം, ഇത്രയും മതിയല്ലോ.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട്
ഈ വിഷയത്തിലെ ഇപ്പം പറയുന്ന പ്രധാനപ്പെട്ട പരാമർശം എന്ന് പറയുന്നത് അല്പവസ്ത്രം ധരിച്ച് ആൺ പെൺ ഇടകലർന്ന് എന്നുള്ളതൊക്കെയാണ്. അപ്പം മന്ത്രി തന്നെ നേരത്തെ വ്യക്തമാക്കി, സ്കൂൾ യൂണിഫോമിൽ തന്നെയാണ് വിദ്യാർത്ഥികൾ ഇത് പരിശീലിക്കുന്നത്. മാത്രമല്ല ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുമായിട്ടാണ് ഇത് കളിക്കുന്നത്. അപ്പൊ ഒരു മുൻവിധിയോട് കൂടിയിട്ടാണോ ഇത്തരം ആളുകൾ ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുള്ളത്?
അല്ല, ഇതിനെക്കുറിച്ച് അല്പവസ്ത്രം ധരിച്ചിട്ടാണ് ഇത് നടക്കുന്നത് എന്നുള്ളത് അവരുടെ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ അവർ തെറ്റിദ്ധരിച്ചു പോയത് കൊണ്ടോ ആകാം. ആരെങ്കിലും അവരെ അങ്ങനെ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ട്. അവർ ബോധപൂർവം ധരിപ്പിക്കുന്നതാണെന്ന് ഞാൻ പറയുന്നില്ല.
ബൈറ്റ് വരുന്നുണ്ട്, ബൈറ്റ് വരുന്നുണ്ട്.
ആ തെറ്റിദ്ധാരണ മാറും എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം ഒരുമിച്ചാണല്ലോ ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്നത്, സ്കൂളിലും കോളേജിലും പഠിക്കുന്നത്.
പക്ഷേ ഈ ജെൻഡർ ന്യൂട്രാലിറ്റിക്ക് എതിരെ പറഞ്ഞ അതേ പക്ഷത്തു നിന്ന് തന്നെയാണ് ഇത്തരം വിമർശനം വരുന്നത് ഇപ്പോൾ.
ഇത് നമുക്ക് സമൂഹത്തിലെ ഒരു സമചിത്തതയോട് കൂടിയിട്ടുള്ള സംവാദത്തിലൂടെ ഇതൊക്കെ സംബന്ധിച്ച് ആശയവിനിമയം വരുത്താം. ആരെങ്കിലും പിന്നെ അവരെ ഉടനെ കൈകാര്യം ചെയ്യണം എന്നെല്ലാമുള്ള മട്ടിൽ ഈ എന്താണ് ആശയപരമായി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമല്ലത്. ആശയപരമായ സംവാദത്തിലൂടെയാണ് ഇതിന് പരിഹാരം കാണേണ്ടത്.
മിനിസ്റ്റർ ശിവൻകുട്ടി പറഞ്ഞത് ഇത്തരം ചില സംഭവങ്ങൾ അത് ഭൂരിപക്ഷ വർഗീയതയാണ് വർദ്ധിപ്പിക്കുക, എന്ന കാര്യം കൂടി എടുത്തു പറഞ്ഞിട്ടുണ്ട്.
അത് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണമാണ്. ഇങ്ങനെ ഇത്തരത്തിൽ പിന്നെ RSSനെ എതിർക്കുന്നതിൻ്റെ ഭാഗമായി RSSനെ പോലുള്ള വേറൊരു സംഘടന ഇപ്പുറം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് RSS ന്യായീകരണമായിട്ട് തീരും. ആ അർത്ഥത്തിലായിരിക്കും മന്ത്രി പറഞ്ഞിട്ടുണ്ടാവുക.
ഈ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വന്നപ്പം ശക്തമായ വിമർശനമായിരുന്നു. സർക്കാർ പിന്നീട് അതിൽ നിന്ന് പിന്നോക്കം പോകുന്ന അവസ്ഥയുണ്ടായി. ഇതിലും പിന്നോക്കം പോകുന്ന അവസ്ഥയിലേക്ക് വരുമോ?
CPM general secretary M A Baby മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു.
അതല്ല government പറയുന്നത്.
സൂംബ നൃത്തത്തിൽ ഈ കാര്യത്തിൽ അദ്ദേഹം CPM-ന് നിലപാട് പറയുകയായിരുന്നു. മതത്തിന് വേണമെങ്കിൽ അഭിപ്രായം പറയാം, പക്ഷേ വിദ്യാഭ്യാസ കാര്യത്തിൽ കയറി ആരും ആജ്ഞാപിക്കേണ്ടതില്ല എന്ന് പറയുകയാണ് M A ബേബി. മാത്രമല്ല, ഈ സൂംബയ്ക്കെതിരെ ഉയരുന്ന ഒന്നുകിൽ തെറ്റിദ്ധാരണയാണ് എന്ന് തന്നെ തെറ്റിദ്ധാരണ മൂലമായിരിക്കണം അത് പറയുന്നത്, അത് വിദണ്ഡവാദമാണ് എന്നുകൂടി പറയുന്നു M A ബേബി. എന്തായാലും അത് വലിയ രാഷ്ട്രീയ ചർച്ചയൊക്കെ വരികയാണ്. നമ്മുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയം ഇപ്പോൾ ഈ പറഞ്ഞ മതസംഘടനകൾക്കപ്പുറം പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ കൂടി കക്ഷി ചേരുമോ ആ വിഷയത്തിലൊന്നും നമുക്ക് വരും മണിക്കൂറുകൾ കാണാതിരിക്കാം, കക്ഷി ചേരാതിരിക്കട്ടെ.